പിന്നെ ഞങ്ങൾ കണ്ടപ്പോൾ ഹരിയേട്ടൻ പറഞ്ഞു, പഠിച്ചു കഴിയുമ്പോൾ നിനക്ക് ജോലിക്ക് വേണം, നമ്മുടെ കമ്പനി വന്ന് ജോലിക്ക് കയറിക്കുമോ എന്നൊക്കെ പറഞ്ഞു.
ആ ആ
ഹരിയേട്ടനായിരുന്നു എൻ്റെ മുന്നിൽ ദൈവം. ഞങ്ങൾ ദൈവം എന്ന് പറയുന്നത് ഓരോരോ മനുഷ്യരിലൂടെ വരും എന്ന് പറയുന്നത് സത്യമാണല്ലോ.
ഉം.
ഹരിയേട്ടൻ പിന്നെ
ഇപ്പൊ വേൾഡിൽ എവിടെ പോകണമെങ്കിലും ഈ ഹരിയേട്ടൻ നിങ്ങളുടെ സ്പോൺസറാണ്.
ഞാൻ ഇപ്പോൾ എല്ലാ ടൂർണമെൻറ്റും പോയതും കഴിഞ്ഞ എല്ലാ ടൂർണമെൻറ്റും പോയേക്കുന്നതും ഹരിയേട്ടൻ്റെ എലൈറ്റ് ഗ്രൂപ്പിൻ്റെ സ്പോൺസർഷിപ്പ് ആണ്.
ആ ആ
എലൈറ്റിൻ്റെ ലോഗോ ഉണ്ട് എൻ്റെ ടീഷർട്ടിൽ.
ആ ആ
എലൈറ്റിൻ്റെ ലോഗോ ഇട്ടാണ് കളിക്കുന്നത്. ഭയങ്കര അഭിമാനം തന്നെയാണ് എലൈറ്റിൻ്റെ ലോഗോ ഇട്ട് എനിക്കിപ്പോൾ കളിക്കുന്നത്.
Oh my goodness, clap, big big clap, സല്യൂട്ടാണ്.
അദ്ദേഹത്തിന് ക്ലാപ്പ് കൊടുക്കാം. ആ, യെസ് യെസ്.
കാരണം
അദ്ദേഹം വേറെ രൂപത്തിൽ അവതരിച്ചു അല്ലേ?
അതെ അതെ, ഇത് നമ്മൾ പറയുന്നത് ദൈവത്തിന് ഭൂമിയിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും ആക്സസ് ഉണ്ട്.
അതെ.
ദൈവം നേരിട്ടിറങ്ങി വരില്ല, മനുഷ്യരുടെ ഹൃദയത്തിൽ തോന്നലാകും.
യെസ് യെസ്,
എന്നിട്ട് ആ തോന്നൽ കൊണ്ടാണ് ദൈവം പ്രവർത്തിക്കുന്നത്.
പ്രവർത്തിക്കുന്നു.
അപ്പം അതിനൊരു ഹരിയായി, അതിനൊരു IM വിജയൻ്റെ രൂപത്തിൽ തോന്നലായി, പിന്നീടത് ഫിറോസിൻ്റെ, പിന്നീടത് മിസ്റ്റർ ഹരി ചേട്ടൻ്റെ രൂപത്തിലായി.
ഫിറോസ്ക.
അതെ അതെ അതെ. ആ,
ഇതൊരു വലിയ വലിയ പാഠമാണ്. എനിക്ക് തോന്നുന്നു ആൽഫി മുഴുവൻ നമ്മളെ പഠിപ്പിക്കുകയാണ്.
നമുക്ക് ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഇപ്പം ആൽഫിയുടെ സ്പോൺസറായ ഹരിയേട്ടനെ നമുക്ക് കാണാൻ ഓപ്പർച്യൂണിറ്റി ഉണ്ടാകുകയാണെങ്കിൽ നമുക്ക് ആ മൊമെൻറ്റിൽ ഇദ്ദേഹത്തിന് എന്ത് തോന്നലുണ്ടായെന്ന് അദ്ദേഹത്തോട് ചോദിക്കണം അല്ലേ?
ചോദിക്കണം, തീർച്ചയായിട്ടും ചോദിക്കണം,
ഞങ്ങൾക്ക് അദ്ദേഹത്തിന് ആക്സസ് ഇല്ല. ഏതെങ്കിലും സാഹചര്യത്തിൽ നിങ്ങളൊരു ആക്സസ് തരുമ്പോൾ നമുക്ക് ചോദിക്കാൻ പറ്റണം.
നമുക്ക് ചോദിക്കണം. കാരണം ലോകത്ത് ഒരുപാട് സമ്പന്നരുണ്ട്, ഒരുപാട് കമ്പനികൾ ഓപ്പറേറ്റ് ചെയ്യുന്ന വലിയ ബിസിനസ് ഓണേഴ്സ് നമ്മുടെ കേരളത്തിൽ തന്നെ ഉണ്ട്. ഇവർക്കൊന്നും സാധിക്കാതെ ഇദ്ദേഹത്തിന് മാത്രം സാധിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് മാത്രം ഉണ്ടായൊരു തോന്നലുണ്ട്. അതെന്താണെന്ന് ചോദിക്കണം.
ചോദിക്കണം.
കാരണം ഇത് ഈ വീഡിയോ കേൾക്കുന്ന വേറെയും ഒരുപാട് ഓൺട്രപ്രണേഴ്സും ബിസിനസ്സുകാരും ലീഡേഴ്സും ഇപ്പോൾ സമ്പന്നരായ ഒരുപാട് പേരുണ്ടാവും. സമ്പന്നത ഞാൻ പറയും ബാങ്കിലല്ല, അത് ഹൃദയത്തിലാണ്.
ഞാനിപ്പോൾ ഈ കഥ കേൾക്കുമ്പോഴേ ഓരോരോ ആളുകളെ ഞാൻ റീകളക്ട് ചെയ്യും. പള്ളിയിലച്ഛൻ വരുന്നു,
അതെ അതെ അതെ,
പള്ളിയിലച്ഛൻ വരുന്നു, അതുപോലെ തന്നെ പള്ളിയിലച്ഛൻ അമ്മയോട് സംസാരിക്കുന്നു. ഈ നമ്മളെ 12 to 12 ഡോണറ്റിലെ ആളുകൾ വരുന്നു, ജോലി കൊടുക്കുന്നു.
അദ്ദേഹം ജോലി കൊടുക്കുന്നു.
ജോലി കൊടുത്തതിന് ശേഷം ജിമ്മിലേക്ക് വരുന്ന രണ്ട് വ്യക്തികളെക്കുറിച്ച് പറയുന്നു. പിന്നെയും ഒരു ക്രൈസിസിലേക്ക് വരുമ്പോൾ നീ കമന്ന് കിടക്കാൻ തയ്യാറാണെന്ന് ഡോക്ടർ ചോദിക്കുന്നു അല്ലേ?
അതെ അതെ,
ആ ഡോക്ടർ വീണ്ടും ഒരു മോട്ടിവേഷൻ കൊടുക്കുന്നു. അതിൽ നിന്ന് വന്ന ആൾ നാഷണലിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നു. വീണ്ടും സ്വപ്നങ്ങൾ ഇങ്ങനെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ ജിമ്മിൽ പോണ സമയത്ത് നമ്മുടെ
ഫിറോസ്ക
ഫിറോസ്ക
ഫിറോസക്ക അവിടെ യാദൃശ്ചികമായിട്ട് വരുന്നു.
കണക്ട് ചെയ്ത് മറ്റേ കട പേരെന്താ?
വേറെ ആളായിരുന്നല്ലോ,
ഫിറോസ്കയെ കാണിച്ചു കൊടുത്ത്
സിഫിനിക്ക.
ആ സിഫിനൊക്കെയും അവിടെ വന്നു.
സിഫിനൊക്കെ
അവർ തമ്മിൽ കണക്ട്, ആരാണ് ആ പോകുന്നതെന്ന് ചോദിക്കുന്നു. ആൽഫിയെക്കുറിച്ചുള്ള എല്ലാ ഡാറ്റയും എന്താ പറയുക, ഫിറോസൊക്കെ എടുക്കുന്നു.
ഫിറോസക്കൊക്കെ കൊടുക്കണു.
ഫിറോസ് വീണ്ടും ഇവിടെ ഒരു ചില സിനിമയിൽ വന്നു പോണ ചെറിയ സിംഗിൾ സിംഗിൾ കഥാപാത്രമായിട്ട് ഫിറോസ് മാറുന്നു.
അതെ അതെ അതെ,
ഫിറോസാണ് UAE-യിലേക്കുള്ളൊരു ബ്രിഡ്ജ് ക്രിയേറ്റ് ചെയ്യണത്, എൻ്റെ കാഴ്ചപ്പാട് പറയുന്നത് അല്ലേ?
ആബ്സല്യൂട്ട്ലി അല്ലേ?
അതെ അതെ.
വരുമ്പോൾ വന്നാൽ മാത്രം പോലെ ഒരാളെ പരിചയപ്പെടുത്താൻ വേണമല്ലോ.
അതെ,
എനിക്ക് തോന്നുന്നു IM വിജയനെ കൊണ്ട് IM Vijayan ആൽഫിയെ കണ്ട് IM Vijayan ഉണ്ടായ ഇൻസിഡൻസ് ആൽഫിയുമായിട്ട് കണക്ട് ചെയ്യുന്നു, പറയുന്നു, ഓ ഞാനും ഇതേ പ്രതിസന്ധിയിൽ നിന്നതാണ്, അപ്പോൾ അവസരം കിട്ടിയിട്ട് പോകാൻ പറ്റാത്തതിൻ്റെ പെയിൻ എനിക്കറിയാമെന്ന് പറയുന്നു.
കറക്റ്റ്. എനിക്കറിയാം അത് തീവ്രമാണ്.
അപ്പം ഈ ഈ ഈ പറയുന്ന സമയത്തെല്ലാം ഈ ഫിറോസ് ആൽഫിയെക്കുറിച്ചുള്ളൊരു പിക്ചർ എനിക്ക് തോന്നുന്നു ലൈറ്റ് ഗ്രൂപ്പിൻ്റെ ഹരിസാറിന് കൊടുത്തിട്ടുണ്ടാകണം അല്ലേ?
ഹരിച്ചേട്ടന് കൊടുത്തിട്ടുണ്ട്. അതെ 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 അതെ.
ആ സമയത്ത് അദ്ദേഹത്തിനുള്ളിലുണ്ടാകുന്നൊരു ഒരു ഒരു വഷടായി, എനിക്കെന്തുകൊണ്ട് പറ്റുമല്ലോ, എന്തുകൊണ്ട് ഞാനിതിനെ മാറി നിൽക്കുമെന്ന്.
ആ തോന്നലാണ് നമ്മൾ പറഞ്ഞത്, ദൈവികമായ തോന്നൽ.
ചില സിനിമയിൽ ഇപ്പോൾ ചില നായകൻ കടന്നു വന്ന പോലെ ഒരു ബിഗ് ക്ലാപ്പോട് കൂടി ഹരി വന്ന് ആ സ്വപ്നത്തിനെ ഞാനങ്ങനെ കാണുന്നത് അല്ലേ, കാണുന്നു അല്ലേ?
Absolutely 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 absolutely.
കണ്ടിട്ട് അപ്പം ആ സമയത്ത് ആൽഫി പറഞ്ഞ നിങ്ങൾ കേട്ടില്ലേ, എനിക്ക് കരയണോ ചിരിക്കണോ എന്നറിയില്ല, ഒരു ഡ്രീം ഫുൾഫിൽ ചെയ്യാനായിട്ട് പോണതിൻ്റെ ഒരു തുടക്കത്തിലേക്ക് ആൽഫി, എനിക്ക് തോന്നുന്നു ആ ഒരു ബ്രൈറ്റ്നസ്സും ആ ഒരു ബ്ലെസ്സിങ്ങും എപ്പോഴും ആൽഫിയുടെ മുഖത്ത് കാണാം.
ഉണ്ട്.
ആ
ഞാൻ ഇനി to add what Ibad said, എനിക്കൊരു ചെറിയ ഡോട്ടാവാൻ ആൽഫിയുടെ ലൈഫിൽ നമ്മളെ തിരഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ.
ആ ആ മാഷാ.
ആ.
ആ ശരി. ആ.